നമ്മൾ കാണിക്കുന്നത് ഒരു ഫുൾ ഷിമ്മിയാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ ഷിമ്മിയുടെ കഴുത്ത് എങ്ങനെയാണ് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കാണിക്കുന്നത് ഫുൾ ഷിമ്മിയാണ്. ഇത് ഞെറി വെക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു മാക്സിയുടെ പീസാണ് കേട്ടോ. അത് ഇറക്കം കൂടിയ കാരണത്താൽ മാക്സി കട്ട് ചെയ്തതാണ്. അതിൻ്റെ ഭാഗമാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ ഷിമ്മി തന്നെയാണ് കേട്ടോ ഇത്. അത് ഞാൻ കുറച്ച് വണ്ണം കുറച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിനെ പിടിച്ചിട്ട് നമുക്ക് നാല് ഭാഗമായിട്ട് തിരിക്കണം. നാല് ഭാഗം. അപ്പോൾ ഞാനവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഒരു ഭാഗം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇതേപോലെ പിടിക്കുക, അതൊരു ഭാഗമായി. എന്നിട്ട് ഇത് രണ്ട് ഭാഗമാക്കുക. ഇത് രണ്ട് പാർട്ടായല്ലോ ഇപ്പോൾ. അത് കഴിഞ്ഞാൽ ഇത് ഇതാ നാലാക്കി മടക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതേപോലെ തന്നെ ഇതാ നാലാക്കി മടക്കി അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് നാല് ഭാഗമായിട്ട് കിട്ടും. അപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് എളുപ്പമാണ്. ഇതാ ഒന്ന് രണ്ട് അങ്ങനെ നാല് ഭാഗമായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി അടിയിലത്തെ ഭാഗം നമ്മൾ നാല് പാർട്ടായിട്ട് തിരിക്കണം. ആദ്യം ഇതാ ഒന്ന് പിടിച്ച് ഇതേ അവിടെ ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അഴിച്ചതാണ്. ഇതാ ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ പിടിക്കുക, രണ്ട് ഭാഗമായിട്ട് പിടിക്കുക. രണ്ട് ഭാഗമായിട്ട് പിടിച്ച് അതിന് ശേഷം അത് നാല് ഭാഗമാക്കുക. അതേപോലെ തന്നെ നാല് ഭാഗം വരണം ഇതിനും. അപ്പോൾ ഇതാ ഇവിടെ ഒരു കട്ടിട്ട് കൊടുത്താൽ ഒറ്റ ഭാഗമായി. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് അത് തിരിഞ്ഞേ. ഇനി ഇതാ അത് നാല് ഭാഗമാക്കിയിട്ട് ഈ രണ്ട് ഭാഗം പിടിച്ചിട്ട് വീണ്ടും നമ്മളത് രണ്ട് ഭാഗമാക്കി പിടിക്കുക. അപ്പോൾ അത് നാല് ഭാഗമായി. എന്നിട്ട് അവിടെ ഒരു സ്റ്റിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നാല് ഭാഗമായിട്ട് കാണാൻ പറ്റും നമുക്ക്. പലരും പല രീതിയിലാണ് കാണിക്കുക. ചിലർ ഞെറി മാത്രം തയ്ച്ച് വെക്കും, എന്നിട്ടാണ് ഷിമ്മിയുടെ മുകളിൽ പിടിപ്പിക്കുക. ഇതങ്ങനെയല്ല, ഇതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കണം. ഇതേപോലെ ഇതാ ഇതൊരു ഭാഗമാണേ, ഇതൊരു ഭാഗമാണ്. ഇനി ഇതാ അടുത്ത ഭാഗം വരുന്നത് രണ്ടാമത്തെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അവിടെ ഒരു സ്റ്റിച്ച് ഉണ്ട്. ഇനി ഇതാ മൂന്നാമത്തെ ഭാഗം. ഇതേപോലെ ഇതാ നാല് ഭാഗമായേ. ഇനി ഇത് ഈ ഷിമ്മിമ്മൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എളുപ്പത്തിൽ എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ അത് കാണാം. ഇതാ ഇതേ മുകൾ ഭാഗത്തെ പീസാണ് കേട്ടോ. അതാ അത് കാണുന്നുണ്ടാവുമല്ലോ. ഇത് നമ്മൾ നാല് ഭാഗമാക്കി തിരിച്ച ഭാഗമാണ് കേട്ടോ. അതാ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതിവിടെ നല്ല വശമാണ് ഈ വരുന്നത്. ഈ നല്ല വശത്തിൻ്റെ മീതെ നമ്മുടെ താഴ്ഭാഗത്തെ ഈ പീസ് ഇതാ നല്ല ഭാഗം വരുന്ന ഭാഗം അതിന്മേലേക്ക് ചേർത്ത് വെക്കുക. ഇതിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതേ അതേപോലെ തന്നെ ഇതാ അത് നല്ല ഭാഗം, ഇതും നല്ല ഭാഗം, അതും നല്ല ഭാഗം വെച്ച് ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അകമ്പുറം മറയില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് അതൊരു പ്രയാസമാവും. ഇതാ ഇത് ഇതേപോലെ വെച്ചിട്ട് ഇതാ ഞെറിയിട്ട് കൊടുക്കുക. ആ ഈ വെട്ടിൻ്റെ ഈ വെട്ട് വരുന്ന ഭാഗം ഈ വെട്ടിൽ കൊള്ളിക്കണം. അതാണ് നമ്മുടെ ഇത്. അപ്പോൾ അതുപോലെ ചെയ്യുകയാണെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഒരേപോലെ ഞെറി വന്നിരിക്കും.
ഒരേപോലെ ആയിരിക്കും ഞെറി, ഏറ്റക്കുറച്ചിലുകളില്ലാണ്ട് ഞെറി വരും. എപ്പോഴും പഠിക്കുന്ന ആളുകൾക്ക് ഇത് മറിഞ്ഞു പോവും, ഈ അകമ്പുറം എന്നുള്ളത് മറിഞ്ഞു പോവും. അത് അതാ അതുകൊണ്ടാണ് ഇത് ശരിക്ക് കാണിച്ചു തരുന്നത്. ഇതാ ഇതേപോലെ തന്നെ വെക്കുക. ഇതേപോലെ തന്നെ വെച്ചിട്ട് ഇതാ ഇത് ഇതിനുള്ളിൽ കുടുങ്ങണ രീതിയിൽ ഞെറിയിട്ട് കൊടുക്കണം. ഇതാ അത് കാണുന്നില്ലേ, ഇതേപോലെ തന്നെ അങ്ങനെ പിടിച്ച് ഇതാ അവിടെ ഈ വെട്ടിൻ്റെ ഉള്ളിൽ വരണം. ഈ വെട്ടും ഈ വെട്ടും അതേ ആ അതേപോലെ വന്നു കഴിയുമ്പോൾ ഒരേപോലെ ഞെറിയിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കണ്ടേ. ഇതാ ഇതേപോലെ അറിയാമെന്ന് വിചാരിക്കണം, എല്ലാവരും കാണിക്കുന്നൊരു സംഭവം തന്നെയാണ്. എന്നാലും ഞാനൊന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കുന്നതാണിതേ. ഇതാ അതേപോലെ കുഞ്ഞു കുഞ്ഞു ഞെറിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വെട്ടപ്പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ ആ വെട്ടിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഞെറിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതേപോലെ ഉടുപ്പ് തയ്പ്പിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ചെറിയ ഞെറി ഇട്ട് ഉടുപ്പ് തയ്പ്പിക്കുമ്പോഴും അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മെത്തേഡ് തന്നെ നമുക്ക് ചെയ്യാം. ഇത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ അങ്ങനെ ഞെറിയിട്ട് ഇതേപോലെ തന്നെ കുഞ്ഞ് പ്ലീറ്റിട്ട് കൊടുത്താൽ മതിയാവും. കണ്ടോ, ഇങ്ങനെ വന്ന് നമ്മൾ അപ്പോൾ അവിടെ ബാക്കി വരുന്ന തുണി ഉണ്ടല്ലോ, അതാ അതിൻ്റെ ഉള്ളിൽ ആ വെട്ടിൻ്റെ ഉള്ളിൽ കാണാം ബാക്കി വരുന്ന തുണി നമുക്ക് എങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളത് അതിൽ കാണി കാണുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ ചെയ്ത് വന്ന് ഈ വെട്ടിൻ്റെ അവിടെ എത്തുമ്പോൾ സൂചി അവിടെ കുത്തി നിർത്തിയാൽ മതിയാവും. ഈ വെട്ടിൻ്റെ അവിടെ വന്ന് കഴിയുമ്പോൾ അതാ സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് പിന്നെ രണ്ടാമത്തെ പാർട്ടാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇതാ രണ്ടാമത്തെ പാർട്ട്. ഇതപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നീട്ടി നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടാ അകമ്പുറമെല്ലാം നല്ല വശമായിട്ടാണ് കാണുന്നത്. ഇതാ ഇനി ഈ വെട്ടിൻ്റെ ഉള്ളിൽ ആ ഷിമ്മിയുടെ ഹാഫ് ഷിമ്മിയുടെ മുകളിൽ വെട്ടുണ്ട്. അതാ ഇതാ അതേപോലെ തന്നെ ആ തുണി മൊത്തം ഇതിൻ്റെ ഉള്ളിൽ ഞെറിയിട്ട് വരണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാർട്ടുമായി നാല് ഭാഗമായിട്ടാണ് നമ്മളിതിനെ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിച്ചു തരുന്നത്. ഇതാ ഇതേപോലെ തന്നെ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് നോക്കാൻ അറിയാൻ പറ്റുമല്ലോ ഇത് എവിടേക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളത്. കണ്ടോ, ഇതേപോലെ നമ്മൾ നീർത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് അതേപോലെ തന്നെ ഞെറിയിട്ട് തയ്ക്കുക. ഇതേപോലെ തന്നെയാണ് നമ്മൾ പാവാട, പട്ട് പാവാടയൊക്കെ തയ്ക്കില്ലേ, അതിന് വലിയ ഞെറിയാണ് ഉണ്ടായിരിക്കുക. അതും ഇതേപോലെ തന്നെ ചെയ്യുക. അത് അതിൻ്റെ പട്ടര മുകളിൽ വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുക. അത് ചില ആളുകൾ പട്ട പട്ട വെക്കാതെ തന്നെ ഈ ഞെറിയുടെ മുകളിൽ തന്നെ അളവെടുക്കും. അതിനേക്കാളൊക്കെ സിമ്പിൾ മെത്തേഡാണിത്. ഈ പട്ടയുടെ മുകളിൽ അളവെടുത്ത് കഴിഞ്ഞാൽ പട്ടയുടെ ഉള്ളിൽ ഒതുക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗങ്ങൾ അളവ് വരേണ്ട ആവശ്യമില്ല. അതേപോലെ പെറ്റിക്കോട്ടും അങ്ങനെ തന്നെ. പെറ്റിക്കോട്ടിൻ്റെ മോൾ ഭാഗത്തിൽ നമ്മൾ ഇതേപോലെ ഇതാ അടയാളം പിടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരേപോലെ ഞെറിയും കിട്ടും. അതൊരു ഇതില്ലാതെ ഒരു വൃത്തികേടില്ലാതെ നമുക്കത് ചെയ്ത് തീർക്കാനും പറ്റും. ചുരിദാറിൻ്റെ പാൻറ്റിനും അതെ, എന്ത് പാൻറ്റ് നമ്മളെ പാട്ടിയാല പാൻറ്റിനും വരുന്നതും അങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഈ മെത്തേഡ് തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരേപോലെ ഞെറി വരുന്നത്. അതിൽ സെൻട്രലായാലും സൈഡിലായാലും ഒക്കെ ചുരിദാറിൻ്റെ പാൻറ്റിനും അങ്ങനെ തന്നെയാണ്. ഇത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കഴിഞ്ഞു. ഇതിനൊരു പാർട്ടും കൂടിയുള്ളൂ. ഈ പാർട്ടും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ താഴ്ഭാഗത്തേക്ക് എടുത്ത എല്ലാ തുണിയും അതിൽ ഒതുങ്ങിപ്പോയി. ഇതാ മോൾ ഭാഗം ഒരേപോലെ ഇതാ ഫിനിഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണെന്ന് നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാൻ പറ്റും. നോക്കുമ്പോൾ നമുക്കതിൻ്റെ എല്ലാതും ക്ലിയർ ചെയ്ത് നമുക്ക് കാണാനും പറ്റും.
ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടാപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മളിതൊക്കെ അതിൻ്റെ മുകളിൽ അളവെടുത്തിട്ട് വന്നിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടാപ്പ് പിടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നേരിട്ട് മേശപ്പുറത്തുനിന്ന് നേരിട്ട് മെഷീൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ഇത് ചെയ്യാവുന്നതാണ്. മറ്റേ നമ്മൾ ടാപ്പ് പിടിക്കണോ, അളവായോ എന്ന് പരിശോധിക്കണോ, അതിൻ്റെ ഒന്നും ആവശ്യം നമ്മൾ ഈ മെത്തേഡിൽ ഇതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യം വരില്ല. ഇത് പഠിക്കുന്ന കുട്ടികളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, അറിയാൻ പറ്റുമെന്ന് വിചാരിക്കണോ ഞാൻ. ഇതിന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മീതടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കണില്ല കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. മീതടി കൊടുക്കും, ഒന്നിങ്ങനെ പരന്നിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ചിലർ മീതടി കൊടുക്കും, ചിലർ കൊടുക്കില്ല. എന്നാലും അതിന് വൃത്തികേടൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ ചിലർക്ക് ചില ഇഷ്ടം പോലെ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. മീതടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉറപ്പ്. അല്ലെങ്കിൽ നമ്മളിതിന് രണ്ട് സ്റ്റിച്ച് കൊടുക്കുമല്ലോ, അപ്പോൾ പിന്നെ മീതടി ആവശ്യമൊന്നുമില്ല. ഞങ്ങളിവിടെ മീതടിയൊന്നും കൊടുക്കാറില്ല കേട്ടോ. മീതടി കൊടുക്കുമ്പോൾ എന്തൊരു പോലെ ഞങ്ങൾക്ക് തോന്നും. അത് കാരണം ഞങ്ങളൊന്നും ഇത് കൊടുക്കാറില്ല. കണ്ട ഇതേപോലെ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ആ ഞെറി നമ്മളിതിലൊക്കെ ഒതുക്കി കഴിഞ്ഞു. ഒരേപോലെ വന്നു ഇപ്പോൾ സംഭവം കണ്ട. നമ്മൾ ഇപ്പോൾ നമുക്ക് അളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനൊക്കെ ശരിയായി കിട്ടി. കണ്ടില്ലേ, ആ ഷിമ്മി ഫു അന്ന് നമ്മൾ ചെയ്ത ഷിമ്മിയാണ് കേട്ടോ. അത് ഞാൻ ചെറുതാക്കിയത് വലിയ ഷിമ്മിയായിരുന്നു, അത് ഞാൻ ചെറുതാക്കിയതാണ്. ഇതിനിപ്പോൾ ദാ സൈഡ് കൂട്ടി കഴിഞ്ഞാൽ ഞാൻ ഇതിന്മേൽ വേറൊന്നും ചെയ്യണില്ല. അത് സൈഡ് കൂട്ടി കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഷിമ്മിയായി. ഇത് ഇത് ആർക്കെങ്കിലുമൊക്കെ ഇടാൻ പറ്റുന്നൊരു ഷിമ്മി തന്നെയാണ്. ഇതിൻ്റെ അടിഭാഗമൊന്നും ഞാൻ മടക്കി തയ്ക്കുന്നില്ല കേട്ടോ. ഇതിവിടെ ഒരു ഇൻ്റർലോക്ക് വന്നൊരു തുണിയാണ്. മാക്സിയുടെ താഴ്ഭാഗമായ കാരണത്താലേ അതിനൊരു ഇൻ്റർലോക്ക് ഉണ്ടായിരുന്നു. വില കൂടി മാക്സിക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഇതിൻ്റെ താഴ്ഭാഗമൊന്നും തയ്ച്ച് കാണിക്കുന്നില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത് കേട്ടോ ഞാനീ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെയാണത് വരുന്നത് കണ്ടോ. നല്ല നല്ല ഞെറി കണ്ടില്ലേ ഒരേപോലെ വന്നിട്ടുള്ളത് കണ്ടോ, ഒരേപോലെ വന്നു.